കേരളീയ ചുമർചിത്ര ശൈലിയിൽ ഗുരുവായൂർ ദേവസ്വം ചുമർചിത്ര പഠന കേന്ദ്ര പ്രിൻസിപ്പൽ എം നളിൻ ബാബു വരച്ച ഭൂലോക വൈകുണ്ഠ ചിത്രം പൂർത്തിയായി. അനന്തശായിയായിട്ടുള്ള മഹാവിഷ്ണുവിനെയാണ് ബ്രഹ്മ മഹേശ്വര സാന്നിധ്യത്തിൽ ചിത്രത്തിൽ ആവിഷ്കരിച്ചത്. ചുവർച്ചിത്ര രചനാരംഗത്ത് ഏറെ വ്യത്യസ്തത ആവിഷ്കരിച്ച കലാകാരനാണ് നളിൻ ബാബു. 1.5 മാസമെടുത്താണ് ചിത്രം പൂർത്തിയാക്കിയത്. ശിഷ്യൻ ജയൻ അക്കിക്കാവും ഒപ്പമുണ്ടായിരുന്നു. മഹാവിഷ്ണുവിന്റെ തലഭാഗത്ത് ഭൂദേവിയും കാൽഭാഗത്ത് ശ്രീദേവിയുമാണ് വരച്ചത്. അഷ്ടായുധം ധരിച്ച ദേവന്മാർ, ഗരുഡൻ, ബ്രഹ്മാവ്, ശിവലിംഗം, നാരദൻ, വ്യാഘ്രപാദ മഹർഷി, പതഞ്ജലി, ശുകൻ, ശ്രീകൃഷ്ണൻ, അർജുനൻ, സന്താനഗോപാലത്തിലെ കുട്ടികൾ, സപ്തർഷികൾ, അശ്വിനി ദേവകൾ, ഇന്ദ്രൻ, സൂര്യൻ, ചന്ദ്രൻ തുടങ്ങി 42ഓളം ദേവരൂപങ്ങളാണ് ചിത്രീകരിച്ചത്.
ഭൂലോക വൈകുണ്ഠം എന്ന് പറയുന്നത് ഗുരുവായൂരിനടുത്തിടെ കിട്ടിയ ഒരു നാമധേയമാണ് ഭൂലോക വൈകുണ്ഠം എന്നുള്ളത്. മഹാവിഷ്ണു എല്ലാ ദേവീദേവന്മാരോടും കൂടി അനന്തന്റെ മേലെ കിടക്കുന്ന ചിത്രമാണ് ശരിക്കത്. അപ്പൊ അതിൽ ഭൂദേവി കാൽക്കല്, തലയ്ക്കല് ഭൂദേവി, ശ്രീദേവി, ഗരുഡൻ, അഷ്ടായുധം ധരിച്ച ദേവന്മാര്, അതുപോലെ തന്നെ കൃഷ്ണൻ, അർജുനൻ, സന്താനഗോപാലത്തിലെ കുട്ടികൾ, അശ്വിനി ദേവകള്, ഇന്ദ്രൻ, നാരദൻ, ബ്രഹ്മാവ്, അങ്ങനെ സൂര്യൻ, ചന്ദ്രൻ ഉൾപ്പെടെ എല്ലാ രൂപങ്ങളെയും ദേവതാ രൂപങ്ങളെയും ചിത്രീകരിച്ചിട്ടുണ്ട്.
8 അടി നീളവും 5 അടി ഉയരവുമുള്ള ചിത്രം ക്യാൻവാസിൽ ആക്രിലിക്കിലാണ് പൂർത്തിയാക്കിയത്. അമേരിക്കയിലെ ടെക്സസിൽ റിസർച്ച് ഗവേഷകയായി ജോലി ചെയ്യുന്ന മലയാളി അനിയാണ് ഇത്രയും വലുപ്പത്തിൽ ഒറ്റ ക്യാൻവാസിൽ ഇത്രയധികം ദേവരൂപങ്ങൾ വരയ്ക്കുന്നതിന് പ്രചോദനം. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഇതുപോലെ കരിങ്കൽ ശില്പം വെച്ചിട്ടുണ്ട്. നളിൻ ബാബു പെരുവല്ലൂരിലെ അന്തരിച്ച കവി KB മേനോന്റെ മകനാണ്.